നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളരി കൃഷി ചെയ്യുന്ന ആൾക്കാർ ഈ അടുത്തായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് വെള്ളരിക്കയുടെ അറ്റം നേർന്ന് വളഞ്ഞു വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊരു ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് മാർക്കറ്റിൽ വിറ്റ് പോകുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവേ കർഷകരുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്നും അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ വെള്ളരിക്കയിൽ ഇങ്ങനെ വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ മൂലകമായിട്ടുള്ള ബോറോണിൻ്റെ അഭാവം അല്ലെങ്കിൽ ലഭ്യതക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണിൽ ആവശ്യത്തിന് ബോറോൺ ഇല്ല എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ തളിരിലകൾ കൂമ്പി ചുരുണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ചുരുണ്ട് ഇരിക്കും ഇലകൾ. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ച മുരടിച്ച് കാണും. പിന്നെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇലയുടെ അരിക് മഞ്ഞളിച്ച് കാണുകയാണ് വേറൊരു ലക്ഷണം. അപ്പോൾ ഇതൊക്കെയാണ് ചെടികളിൽ കാണുന്ന ലക്ഷണങ്ങൾ. ഇനി കായ്കളിൽ എന്തൊക്കെയാണ് കാണുന്നതെന്ന് നോക്കാം. ഇളം കായ്കൾ പൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങി പോവുക, പിന്നെ വെള്ളരിക്കയിൽ മഞ്ഞ വരകൾ കാണുക, പിന്നെ അത് ഈ മഞ്ഞ വരകൾ കണ്ട ഭാഗം കട്ടി കൂടിയ കട്ടി കൂടി വന്നിട്ട് അവിടെ പൊട്ടും, അങ്ങനെ പൊട്ടി കാണുക. ഇതൊക്കെയാണ് കായ്കളുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മണ്ണ് പരിശോധിക്കുകയാണ് ആദ്യത്തെ പരിഹാരം. മണ്ണ് പരിശോധിച്ചിട്ട് ബോറോൺ കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ബോറാക്സ് ഒരു നാൽപ്പത് ഗ്രാം ഒരു സെൻറ്റിന് എന്നുള്ള കണക്കിൽ ചേർത്ത് കൊടുക്കുക. കൃഷി തുടങ്ങുമ്പോൾ തന്നെ അത് ചെയ്ത് കൊടുക്കുക. അതല്ല, ഇപ്പം നമുക്ക് മണ്ണ് പരിശോധിക്കാൻ പറ്റിയില്ല, പക്ഷേ ഇതേപോലത്തെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ബോറാക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബോറോണിൻ്റെ അഭാവ ലക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെപ്പോഴാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെടി പൂക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സമയമെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ബോറാക്സ് ഒരു കാരണവശാലും മറ്റ് വളങ്ങളുമായിട്ട് യോജിപ്പിച്ച് ഉപയോഗിക്കരുത്. തനിയെ മാത്രമേ ഇടാവൂ. അത് വേറുള്ള വളങ്ങളുമായിട്ട് ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടും ചെടികൾക്ക് ലഭ്യമാവാതെ വരികയായിരിക്കും ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും ബോറാക്സ് ജൈവവളമായിട്ടോ മറ്റ് കെമിക്കൽ വളമായിട്ടോ ചേർത്ത് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ ബോറാക്സ് ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറെ ഏതൊരു വളമാണെന്നുണ്ടെങ്കിലും മണ്ണിൽ ചേർത്ത് കൊടുക്കാവൂ. ഇപ്പം നമ്മൾ ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടി വരും രണ്ട് സ്പ്രേയും തമ്മിൽ. ഇപ്പം ബോറാക്സ് നമ്മൾ സ്പ്രേ ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറെ ഏതെങ്കിലും ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ വേറെ സ്പ്രേ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും നല്ലത്. കേരളത്തിലെ മണ്ണിൽ പൊതുവേ ബോറോണിൻ്റെ ലഭ്യതക്കുറവ് സാധാരണമായി കാണുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ആദ്യമേ തന്നെ, അതായത് ഒരു സെൻറ്റിന് നാൽപ്പത് ഗ്രാം ബോറാക്സ് ചേർത്ത് കൃഷി തുടങ്ങുന്ന രീതിയിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മണ്ണ് പരിശോധന എല്ലാവർക്കും സാധ്യമാകുന്ന ഒരു കാര്യമല്ലാത്തത് കൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അതല്ല, മണ്ണ് പരിശോധിക്കാൻ സാധ്യതയുള്ള ആൾക്കാർ, സൗ സൗകര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഏതൊരു വളമാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.